Easy go.
Welcome back to my channel. ഇന്ന് നമ്മൾ പിന്നെ വന്നേക്കാണ്, CS ആയിട്ടാണ് ഈ കാണുന്നത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് മൊത്തം മണ്ടത്തരാണ്. ഞാനൊരു കഴിഞ്ഞ വീഡിയോയിൽ ഏതിന് തൊട്ട് കഴിഞ്ഞ വീഡിയോ ഞാൻ ഓർമ്മയില്ല, കാരണം കുറച്ച് നല്ല വീഡിയോ ചെയ്തിട്ട് ഞാൻ ആദ്യമായിട്ടാണ് BR കളിക്കണത്. അത് ഞാൻ BR കളിക്കുന്നത് നിങ്ങളെതിലേക്ക് ഇട്ടുകയെന്ന് ഉള്ളതാണ് ആദ്യമായിട്ട് ചെയ്തത്. അതൊക്കെ എന്തായാലും ആട്ടെ, അതൊക്കെ പോട്ടെ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡ്രസ് കോഡിൻ്റെ കാര്യം. ഡ്രസ് കോഡിൻ്റെത് ഇതൊന്നുമില്ല. ഈശ്വര, ഞാനിതിനെ കണ്ടില്ല, എൻ്റെ ടീം വെയിറ്റ് ആണെന്നാണ് വിചാരിച്ചത്. ഇത് മയ്യ ടീമാണ് കേട്ടോ. ഒരാൾ ബ്ലേസ് ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഒരു ഹാങ് പോലെ കളി എനിക്കുണ്ടാകും, അങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് പ്ലീസ് സോറി. അവിടെ ഒരാൾ എനിമി ഉണ്ട് എന്നൊക്കെ മനസ്സിലായി, കാരണം അവിടെ ഒരാൾ. അമ്മ ഇവിടെ രണ്ട് മൂന്ന് എനിമിക്കാണുള്ളത്. ഈശ്വര, അടി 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 അടി. ആവ്, എങ്ങനെയൊക്കെയാണ് നോക്കടിച്ചത്. നമുക്ക് ഇവിടെ വിളിച്ചൊന്ന് മെഡടിക്കണം, അത് അത്യാവശ്യമാണ്. ഇത്രയ്ക്കൊക്കെ ഇത് മതി. HP ഇത്ര HP എങ്കിലും വേണം, അത് സത്യമാണ്. അയ്യോ, അവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇനിയാണ് നിമ്പോളാണ് ഇതിനെ കൊണ്ടുനടക്കേണ്ടത്. ഇപ്പുറത്തെ ടീമിൽ നോക്ക്, രണ്ടാൾക്കാർ. ഇപ്പുറത്തെ ടീമിൽ ഒരാൾ റൈസ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തമിഴുണ്ട്, റൈസ്റ്റാർ അല്ല. കാരണം ഇമ്മാതിരി മൊയ്കളൊക്കെ റൈസ്റ്റാർ ആകുമോ? അവനൊന്ന് പറ. ഈ എൻ്റെ പറ്റിന് ചടിക്കോ. ആ ബെസ്റ്റ് നല്ലതാ. ആ ക്ലാറെന്ന് പറഞ്ഞിട്ടുള്ള നമ്മൾ ഇവനെയും കൂടി കില്ലെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിക്കഞ്ഞടാ, കൊണ്ട് പറ്റില്ല. ഏതെടുക്കണോ? ഓൺബി എടുക്കാം, തന്നെ എടുക്കാം, അതൊന്നും പ്രശ്നമില്ല. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗണ്ണ് ഒന്ന് പറയണോ? ഒരു ഗ്ലോ ഉണ്ട്, അത് മതി. പിന്നെ ഞാൻ കുറച്ച് നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതെന്തേലും ആട്ടെ. ഇതൊക്കെ ഡ്രസ് കോഡ് ഇതൊന്നുമല്ല, ഡ്രസ് കോഡ് വരാൻ പോണേ ഉള്ളൂ. ഇവിടെ ശരിക്കത്തെ ആദ്യം ഞാൻ കുറേ വട്ടം ഇട്ടതില്ലേ ഇതൊക്കെ. ഇത് ഞാൻ പ്ലാറ്റിനം 4 അടിച്ചിട്ടുള്ളതാണ്. UMP ആണ് കയ്യിൽ. അയ്യോ, എന്താ മോനെ മുടയാണോ? അയ്യോ അമ്മേ അമ്മേ, നിൽക്കാൻ നിൽക്കാണ്ട്.
എടാ ഞാൻ കണ്ടില്ല, പ്രോ പ്ലെയറാണ്, പ്രോ പ്ലെയർ സോറി. മറ്റവനെ നോക്കടിച്ച രക്ഷിക്കാൻ വന്നേന്. അപ്പോൾ മറ്റേ ടീമിൽ എത്ര ആൾക്കാരുണ്ട്? മൂന്നാൾക്കാർ. ഇവിടെ ടീമിൽ രണ്ടാൾക്കാർ. ഇവളിപ്പോൾ ഇതാന്ന് പറയുമ്പോഴത്തേക്ക് ചാവും. ഒരാൾ പോയി. അതാര്? ഇവിടെ നല്ല കളി കളിച്ച് ജയിച്ചിട്ടുണ്ട് ഒരാൾ. ഏട്ടാ കുഴപ്പമില്ല. അപ്പോൾ ഗെയിമിൻ്റെ അകത്ത് MP5 തന്നെ എടുക്കാം. അയ്യോ വേണ്ട, ഒരു ഗ്ലൂ വാൾ എടുക്കണം. ഇത് അത്യാവശ്യമാണ്. ഗ്ലൂ വാളാണ് ഇപ്പൊക്ക് വേണ്ടതിൽ ഏറ്റവും നല്ലതായിട്ട്. ഇങ്ങനത്തെ നമ്മളെ ടീമിലുണ്ടല്ലേ ഒരു തത്സുയ. Go go go. UMP ഒക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കാം. നിങ്ങൾക്ക് UMP ആണോ MP5 ആണോ എന്നൊന്ന് കമൻറ്റ് ചെയ്യും, എന്നാൽ പിന്നെ നന്നായിരിക്കും. അയ്യോ എന്താ? എടാ പൊണ്ണ, ഇങ്ങോട്ട് വാടാ. എടാ ഓന് ഭയങ്കര പൊട്ടൻ തന്നെയാണ്, പൊട്ടങ്ങളിരിക്കുന്ന ഒരാൾ. ഇപ്പൊക്കെ ഇവിടെ മറവിലിക്കാം. വേണ്ട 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 വേണ്ട. ആ ഞാൻ ആരെങ്കിലും ഒന്ന് നോക്കുന്ന രക്ഷിക്കും മോനെ, രക്ഷിക്ക് രക്ഷിക്ക്. ആ രക്ഷിക്കാൻ വരുന്നുണ്ട്. Thanks. അമ്മേ ബാക്കിൽ നിന്നായിരിക്കും പെട്ടെന്ന് വരിക. രണ്ട് നമ്മളല്ല കേട്ടോ ഇതിൻ്റെ അകത്ത് ഏറ്റവും നന്നായി കളിച്ചാൽ നമുക്ക് കളിക്കാനേ പറ്റില്ല. കാരണം ഈ ഫോണൊന്ന് ഹാങ്ങാവുന്നുണ്ട്, ഹാങ്ങായി കളിക്കുന്നുണ്ട്. ഏതാ ആവും ഇപ്പോഴെങ്കിലും AWM MP5 വാങ്ങി AWM എടുക്കാം. ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ AWM കളി കാണിച്ചു തരാം. പക്ഷേ പറ്റുമെനിക്കറിയില്ല. AWM എനിക്കൊരു സ്കില്ലുണ്ട്, പക്ഷെ അതുപോലെ പരമനല്ലേ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചില കാര്യങ്ങൾ ഞാൻ അങ്ങനെ തന്നെയാണ്. ഞാൻ ഒരിത് പെർമനൻ്റായിട്ട് സാധനം മേടിക്കേണ്ടത് നിങ്ങളത് കണ്ട് അതാണ് ഇവിടെ ശരിക്കും ഡ്രസ് കോഡ് ഉണ്ടാവുക. ഇതൊന്നുമല്ല, നല്ല രസമുണ്ടാകും. ഇതേപോലെ അങ്ങനെ കാറ്റത്ത് ആടി ആടി കളിക്കുന്ന ഇതാണ്.
എക്സ്ചേഞ്ച് കോഡ് കൊടുത്ത് മേടിക്കാനാ. ഈ എനിമി എപ്പോഴും വരാന്ന് പറയാൻ പറ്റില്ല. ഇവിടെ എനിമിയുണ്ട്. ക്യാൻസൽ. ഓ, ലൂട്ടടിച്ച് മടുത്തു. ഇവിടെ നിന്നാണ് അടിക്കണല്ലേ? അയ്യോ, അവന്റെ AWM എവിടെ നിന്നൊക്കെയാടാ അടിക്കണേ? AWM ഇല്ല, അതുകൊണ്ട് വല്ല മെഷീൻ ഗണ്ണ് മേടിക്കാം എനിക്ക് നല്ലത്. 2-2-ലാണ് നിൽക്കേണ്ടത് ഗൈസ്. അതാണ് ഒരു പണി. ഈ 2-2 ടൈമിൽ എനിക്ക് ഭയങ്കര. അപ്പുറത്തെ ടൈമിൽ ഇനി മൂന്നാണെങ്കിൽ പറയണ്ട. അവനെ AC to one tap അടിക്കണ ആളാണെന്നോ വേണ്ട, എല്ലാവരും എടുക്കൂലല്ലോ. അവൻ വൺ ടാപ്പ് അടിക്കുമോ നമുക്ക് നോക്കാം. ഇത് എവിടേക്കൊക്കെ പോണേ? അവ എന്താ ഏടെ കൈ പിടിച്ചിരിക്കണേ? അങ്ങനെ ഇവിടേക്ക് ചാടിപ്പോവാൻ. അപ്പുറത്തെ എനിമി ഉണ്ടാവും കേട്ടോ. ഈശ്വര, ഞാൻ പറഞ്ഞില്ലേ, എവിടേക്കോ ഏതൊക്കെയോ എനിമീസ്. അവിടെയാണ് എനിമി, അവിടെയാണ് എനിമി. അടി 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 അടി. ഓ, അടിച്ചിട്ട്. ഓ, ഇതൊക്കെയാണ് ഗണ്ണ അവന്റെ കയ്യിലുള്ളത്. അവനിവിടെ എന്നിട്ടാ ഞാൻ വിചാരിച്ച ഇനി രണ്ടാൾക്കാരേ ഉള്ളൂ. നന്നായി കളിച്ച് വന്നെടുക്കുന്നു. നല്ലതാ. Good good good, very good, സൂപ്പറായിട്ടുണ്ട്. ആ ചങ്ങായിനെ തീർത്തുണ്ടെങ്കിൽ അവന്റെ ലൂട്ടിലെ AWM ഉണ്ടാകും. ഇനി മൊത്തം മണ്ടത്താണ്. ഡബിൾ ലക്ക MP40 എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതാണ് നടക്കുക. അത്രയേ ഉള്ളൂ. ഈ ഗ്രനേഡും വേണം. അയ്യോ ഷോ ഷോ.
നോട്ടക്കമയ്യേ. ഈ നോബ് എന്ന് പറയുന്ന ഒരാൾ നോബാണ്. അവിടെയാണ് എനിമി, അവിടെ എനിമി. അയ്യോ, അവിടെ എനിമിയുണ്ട്. ഇവിടെ ഗ്ലോഡാ. AWM എടുക്കുകയാണ് ഈ കളിയിൽ. ഗണേശ ശരണം ഗണേശ. അയ്യോ ഗ്രനേഡ് മൂഞ്ചില്ല. ഓ നോക്ക് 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 നോക്ക്, എങ്ങനെയെങ്കിലും നോക്ക് നോക്ക് നോക്ക്. ഫസ്റ്റ് CS-ന്റെ അകത്താണ് ഞാൻ സിൽവർ അദ്ദേഹത്തിൽ ഇതൊക്കെയാണ്. നമുക്ക് ബിയർ സെലക്ട് ചെയ്തിട്ട് വരാം. അങ്ങനെ നോക്കുമ്പോഴാണ് നമുക്ക് ഇത് സമയമില്ല, അങ്ങനെ ബിയർ കളിക്കാനൊന്നും സമയമില്ല. നമ്മൾ മേടിക്കാൻ പോണ ഏതാണെന്ന് പറഞ്ഞിട്ടേ ഇതാണ്, ഈ ഒരു ഇതാണ് നമ്മൾ മേടിച്ചിട്ട് ഇടാൻ പോണ ഈ എന്താ പറയുക ഡ്രസ്സിന്റെ ഇത്. അത് മാത്രമേ ഉണ്ടാകുള്ളൂ. അതിന് മേടിക്കണം. ഈ ഒരു എക്സ്ചേഞ്ച് കാർഡ് എടുത്ത് നിങ്ങളിൽ പലരിലും ഉണ്ടാകും, പക്ഷേ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. അതൊക്കെ പോട്ടെ. അപ്പോൾ ഗൈസ്, പിന്നെ കാണാം, ബായ്. പിന്നെ നിങ്ങൾ വേറെ കാര്യം കൂടി ചെയ്യണം. ഏത് പാൻറ്റാണ് വേണ്ടത് നിങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടേ. ഏതെങ്കിലും ഒരു പാൻറ്റ് പറയണം എനിക്ക്. ഇത് വേണോ? ഇത് വേണ്ട, അത് വേണ്ട, വേണ്ട. പാൻറ്റ് ഇതാണ് ഇത് ശരിക്കത്തെ ബണ്ടിൽ. അപ്പോൾ ഈ ബണ്ടിൽ മൊത്തം മേടിക്കേണ്ട ആവശ്യമില്ല, അത് വേണ്ട. നമുക്ക് മേടിക്കുക, ഇത് മാത്രം മേടിച്ചിട്ട് ഇവിടെ എന്താക്കും അത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ video ഇത്രയും, ബായ്. ഇത്രയേ ഉള്ളൂ. ഇത് 11 മിനിറ്റ് എട്ടായി. ബായ് ഗായ്സ്, പിന്നെ ഒരു ദിവസം കാണാം.